ഇതെന്നാ മല്ലി പറിക്കുകയാണോ ഓടി?
ആ മല്ലി പറിക്കാം. നമ്മൾ ഇച്ചിരി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഷ് മല്ലിയില പറിക്കുവാണ് അല്ലേ ജോക്കുട്ടാ?
ആണോ? ആണോ?
അപ്പോൾ വീട്ടിൽ നമുക്ക് ഇങ്ങനെ ഉള്ളതുകൊണ്ട് പിന്നെ ഇത് തളിര് പരുവം കൂടെ ആയതുകൊണ്ടല്ലോ നമുക്ക് കറിക്ക് ഇടാൻ പറ്റിയൊരു പരുവാണിത്.
ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഷ് പറിക്കാനായിട്ട്.
നിന്റെ പപ്പ പോകുന്നതിന് മുന്നേ
ആ അതെ, പപ്പ നട്ട് പിടിപ്പിച്ച സംഭവങ്ങളാണിത്. പപ്പാനെ മമ്മീനെ നമ്മൾ എന്നും മിസ് ചെയ്യും. കാരണം അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കാനും ഓരോ വർത്താനം കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കട്ടൻ ചായ ഒക്കെ ആയിട്ട് ഇവിടെ ഞങ്ങൾ കൂടുന്നതാണ് എപ്പോഴും, പപ്പയും മമ്മിയും ഞങ്ങളൊക്കെ ആയിട്ട്. എല്ലാം മിസ് ചെയ്യുന്നു ഞങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ പപ്പായും മമ്മീനെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ചെന്നിട്ട് വിവരമൊന്നും ഇല്ലല്ലോ, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പപ്പായും മമ്മിയും തിരുവനന്തപുരത്ത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാവരെയും അന്വേഷിച്ചുകൊണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അനിയത്തിയൊക്കെ കളിച്ച് വളർന്ന നമ്മുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ?
പിന്നെ കണ്ടേക്കാം.
കൂടെ പപ്പായുടെയും മമ്മിയുടെയും വിശേഷങ്ങളും അറിയാം. പിന്നെ അതുപോലെ നമ്മുടെ റീബൂട്ടൻ്റെ മാമോദീസായാണിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടാൻ പറ്റത്തില്ല. പക്ഷെ എന്തായാലും അവരിപ്പം അടുത്ത് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ എല്ലാവരെയും കാണാം. അപ്പോൾ റീബൂട്ടിന് എല്ലാവിധ ആശംസകളും അല്ലേ, ബാപ്റ്റിസം.
അതെ.
അപ്പോൾ പപ്പായും മമ്മിയൊക്കെ ഇന്ന് അങ്ങോട്ട് പോവും, മാമോദീസായ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും മാമോദീസ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ വീഡിയോയിൽ അല്ലേ എന്തായാലും കാണും. എല്ലാവർക്കും അപ്പോൾ കാണാം, ഞങ്ങളും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പായുടെ മമ്മിയുടെ ഒരു ചെറിയ വീഡിയോ കണ്ട് ഞങ്ങളുടെ വീട് ഒക്കെ ഒന്ന് കണ്ടിച്ച് തിരിച്ചു പോയോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ഞാനും അനിയത്തിയും പപ്പായും മമ്മിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ച ഞങ്ങളുടെ വീട് കണ്ടോ. അപ്പോൾ ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വീട് പണിത് ഇങ്ങോട്ടേക്ക് താമസം മാറുന്നത്. ഒരുപാട് കുട്ടിക്കാലത്തെ ഒത്തിരി ഓർമ്മകളും കാര്യങ്ങളും ഒക്കെയുള്ള നമ്മുടെ വീടാണ്. എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ പപ്പായും മമ്മിയും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ. ചെറിയൊരു മുറ്റമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ പപ്പായ്ക്കും മമ്മിക്കും എന്നാ ഒക്കെയാണ് പറയാനുള്ളതെന്ന് കേട്ടാലോ.
ഹലോ, നമസ്കാരം. ഞങ്ങളെ നാട്ടിലെ സുഖമായിട്ട് എത്തിച്ചേർന്നു. അതിനുശേഷം വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ കാണുന്നില്ല, പോയ ശേഷം വിവരമില്ല, അനീത്തിയുടെ ചാനലിലും കാണുന്നില്ല പരാതിയൊക്കെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് തിരക്കായി പോയി. വന്ന് ഇവിടെ എല്ലാം പുറം ചുറ്റുപാടുകളെല്ലാം ഒക്കെ ഒന്ന് വാസയോഗ്യമാക്കാൻ വേണ്ടി കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് വീഡിയോ എടുത്ത് കാണിക്കാൻ മേലാത്ത പോലെ റോഡിലൊക്കെ കാടും അതും ഇതൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് ഒന്ന് ശരിയായി. പിന്നെ പോരാത്തതിന് നിമിഷയും ഔസപ്പച്ചനും മോനും മോളും കൂടെ വരുന്നുണ്ട്. അവര് നാളെ മാമോദിസ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടി പിള്ളേർ വരുമ്പോൾ ഓടിച്ചാടി കളിക്കുമ്പോൾ ഒക്കെ ഒന്ന് തെളിച്ചൊക്കെ ഇടണം. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഒരു പണിയിലായിരുന്നു. ഏകദേശമൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചുറ്റുപാടും കുറച്ച്
വീടൊക്കെ എല്ലാം വൃത്തിയായിട്ട് ഇത്.
വീടിൻ്റെ അകത്തെ കാര്യം ഞാൻ പറയുന്നില്ലല്ലോ. അകത്തേത് ഇവിടെ അനിമയും ഭാവിച്ചാനും ഉണ്ടായിരുന്നതുകൊണ്ട് അവർ വന്നെല്ലാം ശരിയാക്കി ഇടുന്നുണ്ടായിരുന്നു. പുറത്ത് കുറച്ച് ചെടിച്ചട്ടികളും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ടില്ലെങ്കിൽ പിള്ളേരെ മുകളിലൊക്കെ കയറുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ചൂട് ഇവിടെ വന്നിട്ട് ചൂടിന്റെ കാര്യം പറയുകയേ വേണ്ട. ഓസ്ട്രേലിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ചൂടങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല, അത്രമാതിരി ചൂടാണ് ഇവിടെ. എന്തെങ്കിലും ഒരു വർക്കിന് ഇറങ്ങിയോ പുറത്തോട്ട് ഇറങ്ങിയോ ചെയ്ത് കഴിഞ്ഞാൽ കുളിച്ച് കയറുന്ന തുല്യമാണ്. ഡ്രസ്സെല്ലാം ഞങ്ങളുടെ മൊത്തം പോകും. അത് എല്ലാവർക്കും അത് ബാധകമാണ്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്ന് വന്നതുകൊണ്ട്. പിന്നെ എങ്ങനെയൊക്കെയാണ് പാടുപെട്ട് ഞങ്ങൾ ഈ ദിവസങ്ങൾ കൊണ്ട് ഏകദേശമൊക്കെ ഒരുക്കിയെടുത്തു. ഇപ്പം എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി നാളെ ഈ ചടങ്ങിന് പോകണം. നിമിഷയും സപ്പത്തിനും ഒരു പിള്ളേരും കൂടെ നാളെ അങ്ങോട്ട് വൈകിട്ട് വരും. മൂന്ന് ദിവസമൊക്കെ ഇവിടെ കാണും. അപ്പം എല്ലാവർക്കും ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലായി കാണും. ഞങ്ങളെ പറ്റി ചോദിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ചെറിയൊരു ഹോം ടൂർ കണ്ടാലോ. ഇത് ഞങ്ങളുടെ മുറ്റത്തുള്ള ചെറിയൊരു പേരയാണ് കേട്ടോ. നല്ല മധുരമുള്ള പേരയ്ക്ക ഉണ്ടാവുന്നൊരു പേരയാണിത്. പിന്നെ ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. എല്ലാ വീടുകൾക്കും ഉള്ള പോലെ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ടുണ്ട് നമുക്ക്. പിന്നെ അവിടെ നിന്ന് കയറി വരുമ്പോൾ നമ്മുടെ ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. ഇത് നമ്മുടെ അനിയത്തീൻ്റെ വെഡ്ഡിങ് ഫോട്ടോയാണ്. പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ഒരു ഷോക്കേസാണ്. ഞങ്ങളുടെ ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു ഷോക്കേസാണ് കേട്ടോ ഇത്. പണ്ടത്തെ ഞങ്ങളുടെ അനിയത്തിയുടെയും എൻ്റെയും കുഞ്ഞിലത്തെ ഫോട്ടോസും ഞങ്ങൾക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ പരിപാടികൾക്ക് കിട്ടിയ ട്രോഫികളുണ്ട്. അതുപോലെ തന്നെ പപ്പായുടെ മമ്മിയുടെയും ചെറുപ്പത്തിലെ ഫോട്ടോസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു ഷോക്കേസാണ്. ഈ ഒരു വിളക്കുകളും ആ ട്രോഫിയൊക്കെ ഞങ്ങൾക്ക് കുഞ്ഞിലെ സ്കൂളിൽ പഠിക്കുമ്പോഴും പള്ളിയിൽ നിന്നൊക്കെ കിട്ടിയ സമ്മാനങ്ങളാണത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഷോക്കേസാണിത്. പിന്നെ ഇത് ഞങ്ങളുടെ കല്യാണത്തിന് എടുത്തൊരു ഫാമിലി ഫോട്ടോയാണ് ഞങ്ങളെല്ലാവരും കൂടിയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. നമ്മുടെ മമ്മിയുടെ അടിപൊളി ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യുന്ന നമ്മുടെ സ്വന്തം അടുക്കള. അപ്പോൾ ഇവിടെ നമ്മൾ അത്യാവശ്യം ഹൈറ്റിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബേർഡുകൾ കൊടുത്തിട്ടുണ്ട്, കണ്ടോ. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ ഡൈനിങ് സ്പേസും ഉണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. പിന്നെ ഇത് നമ്മുടെ താഴത്തെ ബെഡ്റൂമാണ്. നമുക്ക് താഴെ ഒരു ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂംസും ആണ്. അപ്പോൾ ഇവിടെ പപ്പ ഗൾഫിലായിരുന്നപ്പോൾ ഞാനും അനിയത്തിയും മമ്മിയൊക്കെ ഒരുമിച്ച് ഈ റൂമിലാണ് കിടന്നിരുന്നത്.
പിന്നെ ഇത് നമ്മുടെ ഒരു ഫാമിലി പിക്ചറാണ്. അതായത് ജോയുടെ മാമോദീസയുടെ സമയത്ത് എടുത്തൊരു പിക്ചറാണിത്. പിന്നെ ഇത് നമ്മുടെ നിമിഷയും ഔസേപ്പച്ചൻ്റെയും എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആരാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ എങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആരുടെങ്കിലൊക്കെ ഛായ തോന്നുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോയാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ ഫ്ലോറിലേക്കുള്ള സ്റ്റെയേഴ്സ്. അപ്പോൾ ഈ സ്റ്റെയേഴ്സ് കയറി ചെല്ലുമ്പോൾ നമുക്ക് അവിടെയും ചെറിയൊരു ഹോളാണ്. അവിടെ നമ്മൾ ലോഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡെസ്ക്ടോപ്പും അതുപോലെ ചെറിയൊരു ടി വിയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇത് ഫസ്റ്റ് ബെഡ്റൂം, ഇത് സെക്കൻഡ് ബെഡ്റൂം. പിന്നെ ഇത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഇത് നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഹൈദരാബാദിലൊരു ട്രിപ്പ് പോയായിരുന്നു. നമുക്കവിടെ റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ ഒരു ആർട്ടിസ്റ്റ് ലൈവായിട്ട് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ വരച്ച് കൊടുക്കുമായിരുന്നേ. അപ്പം അങ്ങനെ പുള്ളി വരച്ചതാണ്. അത് ഞാൻ ഫ്രെയിം ചെയ്യിപ്പിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇനിയും നമ്മൾ ഇറങ്ങുന്നത് ഒരു ഓപ്പൺ ടെറസിലേക്കാണ്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഇവിടെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം പഠിക്കാനൊക്കെ ഇടയ്ക്ക് വന്നിരുന്ന് വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ ചെറിയ ബാൽക്കണിയാണ്. നമ്മുടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസിൽ നിന്നുള്ള ആ ഒരു വ്യൂ. പപ്പായ്ക്ക് ഇവിടെ കുറേ ചെടിച്ചട്ടിയിൽ കുറേ ചെടികളും അതുപോലെ ഗ്രോ ബാഗിൽ കുറേ പ്ലാന്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി. ഇനി പപ്പായ്ക്ക് ഒന്നേന്ന് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. പിന്നെ അവിടുന്ന് നമുക്ക് മേളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഏറ്റവും മേളിലുള്ള ആ ഒരു ടെറസാണ് കേട്ടോ. നമ്മൾ തുണിയൊക്കെ നനച്ചിട്ട് വിരിച്ചിടുന്ന സ്ഥലമൊക്കെയാണല്ലോ അത്. പിന്നെ അതുപോലെ തന്നെ എന്തുവാ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിണങ്ങിയൊക്കെ വന്നിരിക്കുന്നൊരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നൊരു ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ വന്നിരുന്ന് പഠിക്കും, അന്നേരം മമ്മി കേൾക്കത്തില്ല, ഉറക്കം തൂങ്ങും, അങ്ങനെ പല പല ഉടായ്പ് കാണിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇത് നമ്മുടെ അടുക്കളയുടെ പുറകുവശത്തുള്ളൊരു ബാക്ക് യാർഡാണ്. ഇവിടെ നമ്മുടെ പപ്പായുടെ ചെറിയൊരു പാവൽ കൃഷിയും കോവൽ കൃഷിയും ഉണ്ട്. പിന്നെ ചെറിയൊരു പ്ലാവുണ്ട് ഇവിടെ. ഈ പ്ലാവിൻ്റെ ഇത് കണ്ടോ, ചക്ക കായ്ച്ചിട്ടുണ്ട്. ഏറ്റവും അടിയിലാണ് ചക്ക കായ്ച്ചേക്കുന്നത് കണ്ടോ. അപ്പം ഇനി പ്ലാവേൽ ചക്ക ഇടാൻ വേണ്ടിയൊന്നും ആളെ വിളിക്കണ്ട കണ്ടോ, അടിയിൽ തന്നെ ചക്ക കായ്ച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് പപ്പായുടെ ചെറിയ കുറച്ച് ചെറിയ കൃഷിയൊക്കെയാണിത്. അപ്പോൾ ഒന്നും കൂടെ പപ്പായ്ക്ക് എല്ലാം ഒക്കെ ഒന്ന് സെറ്റ് ആക്കണം. ഇത് നമ്മുടെ പപ്പായുടെ വേറൊരു ടൈപ്പ് പേരയാണ് കണ്ടോ. അപ്പം നമ്മുടെ പപ്പ ചെറിയ രീതിയിൽ വൃത്തിയാക്കുവാണ്. നമ്മൾ ഇത്രയും നാൾ മാറി നിന്നുകൊണ്ട് തന്നെ അവിടെ റോഡ് സൈഡിലും മുറ്റത്തും അവിടെയൊക്കെ ഒരുപാട് പുല്ലൊക്കെ വളർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പപ്പ വൃത്തിയാക്കുവാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ പപ്പായുടെയും മമ്മിയുടെയും ചെറിയ വിശേഷങ്ങളും ഞങ്ങളുടെ തിരുവനന്തപുരത്തെ വീടും ഒക്കെ കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മുടെ പപ്പാനെയും മമ്മീനെയൊക്കെ കണ്ടോ, വീടൊക്കെ കണ്ടോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, അവരോട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായത് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വക ഒരു ചെറിയ പാട്ടുണ്ട് കേട്ടോ. വെള്ളാം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ടു പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. കിങ്ങിണി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോയും ഞങ്ങളുടെ തിരുവനന്തപുരത്തെ വീടും പപ്പായുടെയും മമ്മിയുടെയും വീഡിയോയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം ചോക്കൂട്ടാ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും thanks for watching. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ take care, bye.
Bye bye.